ഞാൻ Sudheesh Chempakasseriയാണ്. അപ്പം ഞാൻ എന്നുള്ളത് ശ്രീകൃഷ്ണപുരത്ത് പെരുമാങ്ങോട് മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. ഒരുപാട് സിനിമകളിൽ കൂടെ റീൽസ് കൂടെയൊക്കെ വൈറലായിട്ടുള്ളൊരു ക്ഷേത്രമാണത്. അതേമാതിരി ഇതിൻ്റെ കുളമൊക്കെ ഒരുപാട് റീൽസും 24 അതേമാതിരി കുറേ ചാനലുകളിലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ പേജ് ഇഷ്ടപ്പെടുന്നവർ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇതാണ് palakkad ജില്ലയിലെ ശ്രീകൃഷ്ണപുരത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ നിരവധി സിനിമകളിലൂടെയും റീൽസുകളിലൂടെയും ചാനലുകളിലൂടെയും ഒക്കെ കണ്ട ശ്രീ പെരുമാങ്ങോട് മഹാവിഷ്ണു ക്ഷേത്രം. mannarkkad Cherpulassery റൂട്ടിൽ ശ്രീകൃഷ്ണപുരം സൊസൈറ്റി പടിയിൽ ഇറങ്ങിയാൽ ഏകദേശം 500 മീറ്ററോളം ദൂരം മാത്രമേ ഈ ക്ഷേത്രത്തിലേക്കുള്ളൂ. ശരണാർത്ഥികൾക്ക് ആശ്രയവും അഭിഷ്ടസിദ്ധിയുമരുളുന്ന ശ്രീ പെരുമാങ്ങോട്ടപ്പൻ ഒരു നാടിൻ്റെ തന്നെ ഐശ്വര്യവും ചൈതന്യവുമായി പരിലസിക്കുന്ന കാഴ്ചയാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ കഴിയുക. വൈദിക താന്ത്രിക കർമ്മങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. ഇത് ഒരു ഓത്തമ്പലമാണ്. വേദപഠനം, മുറജപം, ത്രിസന്ധ്യ എന്നിവയെല്ലാം നടത്തുന്ന ഈ ക്ഷേത്രത്തിന് 1650 വർഷത്തിലധികം പഴക്കമുണ്ട് എന്ന് കരുതപ്പെടുന്നു. ദേവനെ പുറത്തേക്ക് എഴുന്നള്ളിക്കലോ ഉത്സവമോ പതിവില്ലാത്ത സാക്ഷാൽ അന്നദാന പ്രഭുവായ മഹാവിഷ്ണു രൂപത്തിലുള്ള വാമനനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. തുലാമാസത്തിലെ തിരുവോണം, മകരമാസത്തിലെ രോഹിണി നാളിൽ പ്രതിഷ്ഠാ ദിനം, വൃശ്ചിക മാസത്തിൽ 15 ദിവസം നവകം പഞ്ചഗവ്യം, തുടർന്ന് 16-ാം ദിവസം കളഭാഭിഷേകം, ധനുമാസത്തിലെ മുപ്പട്ടി വ്യാഴാഴ്ച ശാസ്താവിൻ്റെ പ്രതിഷ്ഠാ ദിനം എന്നിവ ഇവിടെ പ്രധാനമാണ്. palakkad ജില്ലയുടെ കലാഗ്രാമങ്ങളിൽ ഒന്നായി വിശേഷിക്കപ്പെടാവുന്ന ശ്രീകൃഷ്ണപുരത്തിൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ചിത്രത്തിൽ പെരുമാങ്ങോട് മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ പേരും തിളക്കത്തോടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. കഥകളി രംഗത്തെ ആചാര്യന്മാർക്കെല്ലാം തന്നെ ആതിഥ്യമരുളിക്കൊണ്ട് ധനുമാസത്തിലെ മുപ്പട്ടി വ്യാഴാഴ്ച നടത്തിവരുന്ന കഥകളി ലോകത്തിലെ തന്നെ അപൂർവമായ ഒരു അരങ്ങായി വിശേഷിപ്പിക്കപ്പെടുന്നു. ഭരതനാട്യം, മോഹിനിയാട്ടം, സംഗീതോത്സവം, പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കുന്ന സംഗീത കച്ചേരി തുടങ്ങിയ കലാപ്രവർത്തനങ്ങൾക്ക് വേദിയൊരുക്കിക്കൊണ്ട് ക്ഷേത്രം നാടിൻ്റെ സാംസ്കാരിക കേന്ദ്രം കൂടിയായി നിലകൊള്ളുന്നു.
ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ അനുബന്ധ പ്രവർത്തനങ്ങൾക്കായി ഒരു മഹിളാ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ ഭ്രമരം, തന്മാത്ര തുടങ്ങിയ വാണിജ്യപരമായി വിജയിച്ച നിരവധി മലയാള സിനിമയുടെ പച്ച പട്ടുടുത്ത പാടത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളം റീൽസുകളിലൂടെയും സിനിമകളിലൂടെയുമൊക്കെ വൈറലാണ്. നിരവധി ആളുകളാണ് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനുമായി ഈ ക്ഷേത്ര പരിസരത്തെത്തുന്നത്.
നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണാ.
തീർച്ചയായും നമ്മളെ വിസ്മയിപ്പിക്കുന്ന അപൂർവമായ ഒരു കാഴ്ച തന്നെയാണ് പെരുമാങ്ങോട് മഹാവിഷ്ണു ക്ഷേത്രം.
ചാഞ്ചാടും കണ്ണാ. തഞ്ചത്തിൽ നീ വാ കണ്ണാ അഞ്ചിക്കൊഞ്ചാൻ വാ, തഞ്ചത്തിൽ നീ വാ കണ്ണാ അഞ്ചിക്കൊഞ്ചാൻ വാ. പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത, പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണാ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണാ. വെണ്ണക്കിണ്ണം തട്ടല്ലേ ഉണ്ണിക്കണ്ണ പോകല്ലേ, വെണ്ണക്കിണ്ണം തട്ടല്ലേ ഉണ്ണിക്കണ്ണ പോകല്ലേ. വെണ്ണില പാലിന്റെ മധുരം തരാ, കിങ്ങിണി മോതിരം ചാർത്തിത്തരാം. പീലിക്കണ്ണ എന്റെ നീലക്കണ്ണ, പീലിക്കണ്ണ എന്റെ നീലക്കണ്ണ. അരികിൽ വാ നീ മണിവർണ്ണ, അരികിൽ വാ നീ മണിവർണ്ണ. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. തഞ്ചത്തിൽ നീ വാ കണ്ണാ അഞ്ചിക്കൊഞ്ചാൻ വാ, തഞ്ചത്തിൽ നീ വാ കണ്ണാ അഞ്ചിക്കൊഞ്ചാൻ വാ. പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത, പഞ്ചാര പൂമുത്തം തമ്മയ്ക്കെന്നും താത്ത. അമ്പാടിക്കണ്ണ, എൻ്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. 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 തഞ്ചത്തിൽ നീ വാ കണ്ണാഞ്ചി കൊഞ്ചാൻ വാ.
ഈ വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യുന്നതോടൊപ്പം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ മറക്കരുത്.
തഞ്ചത്തിൽ നീ വാ കണ്ണാഞ്ചി കൊഞ്ചാൻ വാ. പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത. പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും.